Yes fish on. Yes, നമ്മുടെ ഹെവി വൺ കേട്ടോ.
മക്കളെ, ഇന്ന് മീൻ പിടിച്ചങ്ങ് മരിക്കാൻ പോവാ. നമ്മുടെ കയ്യിൽ അടിപൊളി സാധനം കിട്ടിയിട്ടുണ്ട്. ഹാൻഡ് ക്രാഫ്റ്റ് ഹബീബ് ഒരു ഹാൻഡ് മെയ്ഡ് ഫ്രോഗ് കേട്ടോ. നല്ല വെൽ പാക്കറ്റാണ് സാധനം വന്നേക്കുന്നത്. ഇതാണ് ഹാൻഡ് ക്രാഫ്റ്റ് ഹബീബ് എന്ന് പറഞ്ഞ കുഞ്ഞൻ ഫ്രോഗ്. 10 ഗ്രാം വെയിറ്റ് ഉണ്ട്, 5.5 സെന്റിമീറ്ററും എയറോഡൈനാമിക് ഷേപ്പാണ്. നല്ല ലോങ് കാസ്റ്റിംഗ് കിട്ടും. നല്ല അടിപൊളി വലുപ്പമുള്ള സ്പിന്നറുണ്ട്. ഫ്രണ്ടിലുള്ള ക്വാളിറ്റിയുള്ള കമ്പി വന്നിട്ടുണ്ട്. ഇത് റബ്ബർ ക്വാളിറ്റി പിന്നെ പറയണ്ട. എന്നാ മീൻ അടിച്ചാലും റബ്ബർ കീറാൻ ചാൻസ് ഇല്ല. പല്ലൊന്നും കൊണ്ടാലൊന്നും റബ്ബർ കീറത്തില്ല. പിന്നെ VMC നല്ല ഷാർപ്പായുള്ള ഹുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഹുക്ക് റേഷ്യോ ഉണ്ട്. പിന്നെ ബാക്കിൽ റബ്ബറെ കൂട്ടിയാണ് ലെഡ് വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഇതുകൊണ്ട് വരാൽ പിടിച്ച് അങ്ങ് തകർക്കാൻ പോവാ. ഹാൻഡ് ക്രാഫ്റ്റ് ഹബീബി.
വൈകുന്നേരം നമ്മുടെ ചേട്ടനവിടെ ഒന്ന് പുല്ല് എത്തുന്നുണ്ട് കേട്ടോ. സൂര്യനൊക്കെ ഇങ്ങനെ അസ്തമിച്ച് വരുന്ന സമയം കേട്ടോ. ഏകദേശം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളാണെങ്കിൽ ഒരു വലിയൊരു കണ്ടം നടക്കുന്ന നിൽക്കുവാണ്. എൻ്റെ നെഞ്ചിന് എത്രത്തോളം പുല്ല് നിൽക്കുകയാണ് കേട്ടോ. അതിനിടയിൽ കൂടെ നമ്മൾ ഫുൾ അഡ്വഞ്ചറായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു അടിപൊളി ഒരു സ്പോട്ടിലോട്ട് പോയി കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. നേരെ കാസ്റ്റിങ്ങിലേക്ക് പോയേക്കാം. യെസ്, ഹബീബിയിൽ ഫസ്റ്റ് മീൻ കേട്ടോ. ഇത്ര ലെങ്ത് ഉണ്ട് കേട്ടോ. യെസ് ഫിഷോ. യെസ് ഹബീബിയിൽ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ജോയിൻറ്റ് വരാലോ കേട്ടോ. ഇതുണ്ട്, ഈ ഒരു വലുപ്പമുണ്ട് കേട്ടോ. നല്ല ഫിൻസൊക്കെ നല്ല വിരിച്ച് വെച്ചേക്കുന്നുണ്ടോ. അടിപൊളിയല്ലേ, നല്ല ഹെവി സൈസാണ്. യെസ് ഫിഷോ. യെസ്, നമ്മുടെ ഫ്രോഗിൽ ഹബീബിയിൽ ഹെവി വണ്ണ കേട്ടോ. മൂന്നാമത്തെ മീനാട്ടോ ഹബീബിയെ കിട്ടിയേക്കുന്ന കേട്ടോ. ഓക്കെ, ഫ്രോഗ് പോയിട്ടുണ്ട്. ദേ നേരെ തിരിച്ചിട്ടേക്കാം കേട്ടോ. ഹബീബി കൊള്ളാം, ഇത്ര ഉണ്ട് കേട്ടോ. ഹബീബി ഹബീബി ഹബീബി. അയ്യോ കയറുമോ? അപ്പോൾ നമ്മുടെ ഹബീബിയല്ലേ ഇതേ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഹുക്കപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ദേ ഈ ഒരു വലിപ്പം വരുന്ന വരാലോ കേട്ടോ. യെസ് ഫിഷോൺ. ഹബീബിയിൽ അടിപൊളി മീൻ അടിച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ മീനാട്ടോ ഹബീബിയിൽ. അമ്പടാ, നമ്മൾ ഇന്ന് തന്നെ പൊളിച്ചിട്ടുണ്ട്. വന്ന ദിവസം തന്നെ അമ്പടാ കിട്ടിയവന്മാരെല്ലാം നല്ല ഹെവി സാധനം നമുക്ക് കിട്ടിയേക്കുന്നത്. നല്ല അടിപൊളി ഹുക്കപ്പ് ആയിട്ടുണ്ട്. ഇതുകൊണ്ട് ഈ ഒരു വണ്ണം, ഇത്രയും വണ്ണം വരും. വട്ടം പിടിച്ച ഒക്കത്തില്ല അത്ര വരാൽ. ഇതുണ്ടോ, ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ. ഫ്രോ കൊള്ളാം. യെസ് ഫിഷോ, അടിപൊളി. ഇത് വലിയ കുഴപ്പമില്ലാതെ വരാലോ കേട്ടോ. ഇതുണ്ടോ, നല്ല അടിപൊളി ഹുക്കപ്പ് ആയിട്ടുണ്ട് ഹബീബി. റോഡിൻ്റെ ഒരു ഈ ലെങ്ത് വരുന്ന വരാലാണ്. നല്ല അടിപൊളി നല്ല വരാൽ. എല്ലാം ചാടി മറിയും. അമ്പടാ, കണ്ടാ കിടക്കുന്നുണ്ട്.